വിശുദ്ധമായ മുഹറം 10 ആശൂറയിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെല്ലാവരും നോമ്പുകാരാണല്ലേ? എത്ര തന്നെ നാഥനായ റബ്ബിനെ സ്തുതിച്ചാലും മതിയാകുമോ? ഇന്ന് റബ്ബ് നമുക്ക് നോമ്പനുഷ്ഠിക്കാനൊരു സൗഭാഗ്യം തന്നില്ലേ അല്ലേ? അപ്പോൾ ഏതായാലും ഇന്ന് മഗ്‌രിബിന് മുൻപ് ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ അള്ളാഹു നമ്മളെ കാരുണ്യത്തോടെ നോക്കും. പടച്ച റബ്ബ് നമ്മളെ അങ്ങ് ഏറ്റെടുക്കും. നമ്മുടെ വീട്ടിൽ വെച്ച് ഈ സൂറത്ത് നമ്മളൊന്ന് ഓതണ്ടേ? അതുപോലെ ഒരു ദിക്ർ, ഈ ദിക്ർ ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും ഇന്ന് മഗ്‌രിബിന് മുൻപ് ഇതൊന്ന് ഓതിയിട്ട് എന്ത് ചോദിച്ചാലും നാഥനായ റബ്ബ് തരുമത്രേ. അത്ഭുതം നിറഞ്ഞൊരു സൂറത്തും ഒരു ചെറിയ ദുആയും നമുക്കൊന്ന് പഠിക്കാം. മനസ്സറിഞ്ഞ് ഈ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ നാഥനായ റബ്ബ് തട്ടില്ലല്ലോ. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? അല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. ഇന്ന് നോമ്പൊക്കെ പിടിച്ചിട്ട് ആ ഹംദ് പറയുമ്പോൾ ആ ഹംദിന് ഭയങ്കര വാല്യൂ ആണ്. മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും കരുണക്കടലായ നാഥൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ മുഹറം 10 അങ്ങനെ കാത്തിരിക്കാൻ മാത്രം വലിയ പ്രത്യേകതയുണ്ട് ഈ മുഹറം 10-ന് അല്ലേ? കാരണം അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗം പടയ്ക്കാൻ, അതുപോലെ ആകാശം പടയ്ക്കാൻ, ഭൂമിയെ സൃഷ്ടിക്കാൻ, മഴയെ സൃഷ്ടിക്കാൻ, ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കാൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളൊക്കെ സംഭവിപ്പിക്കാൻ ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് റമദാനല്ലല്ലോ, അത് മുഹറം 10. അപ്പോൾ ആ മുഹറം 10-ൻ്റെ വാല്യൂ വളരെ വലുതാണ്. അള്ളാഹുവെങ്കിൽ വലിയ സ്ഥാനമുള്ളൊരു ദിവസമാണ് മുഹറം 10 എന്ന് പറയുന്നത്. ഈ ദിവസം മഹാനായ സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസമാണ്, അവിടുന്ന് ഷഹീദായ ദിവസമാണ് ഈ മുഹറം 10-ൻ്റെ അന്ന്. അതുകൊണ്ട് തന്നെ ഷിയാക്കളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഷിയകൾ കർബലയിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ആശൂറ ദിവസം ശരീരം വെട്ടിമുറിച്ച് യാ ഹുസൈൻ യാ ഹുസൈൻ യാ ഹുസൈൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ഞങ്ങളാണ് യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവരെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പലതും അവർ ചെയ്തു കൂട്ടുന്നുണ്ട്. ഒരിക്കലും അത് ഇസ്ലാം പഠിപ്പിക്കുന്ന സ്നേഹമല്ല, ഇസ്ലാം പഠിപ്പിക്കുന്ന സ്നേഹമല്ല. നമ്മളാണ് അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവർ. ഹുസൈൻ മിന്നി വ അന മിൻ ഹുസൈൻ, ഞാൻ ഹുസൈനിൽ നിന്നാണ്, ഹുസൈൻ എന്നിൽ നിന്നാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോൾ നമുക്ക് വേദനയില്ലെന്നാണോ? നമുക്ക് വേദനയുണ്ട്, നമ്മുടെ ഹൃദയം പിടയ്ക്കുന്നുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ, കർബലയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈമാനുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണ് ഹൃദയം പിടയ്ക്കാതിരിക്കുക? പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ഒരു ദുഃഖാചരണം ഇല്ല കേട്ടോ. ഇസ്ലാമിൽ അങ്ങനെ ഒരു ദുഃഖാചരണം ഇല്ല. ഒരു മനുഷ്യൻ മരിച്ചാൽ ദുഃഖാചരണം 3 ദിവസമാണ്. 3 ദിവസമാണ്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ ദുഃഖാചരണം 4 മാസവും 10 ദിവസമാണ്. അത് കഴിഞ്ഞാൽ അവൾക്ക് വേറെ കല്യാണം കഴിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ കൊല്ലം കൊല്ലം തോറും ഈ ഒരു കൊല്ലം വരുമ്പോഴേക്ക് ശരീരം മുഴുവൻ വെട്ടിമുറിച്ച് അതുപോലെ ബഹളമുണ്ടാക്കി നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നൊരു ദുഃഖാചരണം അത് ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. അത് യഥാർത്ഥത്തിൽ പുത്തൻവാദികളുടെ സ്വഭാവമാണ്. കാരണം എന്താ, നമ്മൾ നബിദിനം ആഘോഷിക്കും അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ജീവിതവും എൻ്റെ വഫാത്തും നിങ്ങൾക്ക് ഹൈറാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? റബീഉൽ അവ്വൽ 12 വരുമ്പോൾ എല്ലാ കൊല്ലവും നബിദിനം ആഘോഷിക്കും. അപ്പോൾ ചില പുത്തൻവാദികൾ പറയും, റസൂലുള്ള വഫാത്തായ ദിവസം നിങ്ങൾ പൊട്ടിക്കരയണ്ടേ, നിങ്ങൾ ആഘോഷിക്കാൻ പാടുണ്ടോ, നിങ്ങൾക്ക് കരഞ്ഞൂടെ? പറയണ കേട്ടാ തോന്നി ഉമ്മാരൊക്കെ വീടിൻ്റെ അകത്തിരുന്ന് കരയാണെന്ന്. മഅദല്ലാഹ്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇപ്പോൾ ഏതായാലും അങ്ങനെ ഒരു ദുഃഖാചരണം അത് പുത്തൻവാദികളായ ഈ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ അനുയായികളുടെയും അതുപോലെ ഷിയാക്കളുടെയും സ്വഭാവമാണ്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ അഹലുകാരുടെ സ്വഭാവമല്ല. നമ്മൾ ആണ്ട് നടത്താറുണ്ട്, അത് സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. എങ്ങനെ ഉഹദ് ശുഹദാക്കളുടെ ഖബർ ഷരീഫ് ഹബീബായ തങ്ങൾ അവരുടെ മക്ബറകളിൽ ഒരു കൊല്ലം തികയുമ്പോൾ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറുത്തു കൊടുത്തിട്ടുണ്ട്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തെളിവുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ദിവസം സംയോജിപ്പിച്ചൊന്ന് ഭംഗിയായി നടത്തുന്ന ഒരു കൊല്ലം തികയുമ്പോൾ എന്നല്ലാതെ നമ്മൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കാനും ശരീരം വലിച്ചു കീറാനും നമ്മൾ നിൽക്കാറില്ലല്ലോ. പുത്തൻവാദികളുടെ ചിന്ത നമുക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും അത്തരം സ്വഭാവമാണ് പുത്തൻവാദികളിൽ അങ്ങേ തലക്ക് നിൽക്കുന്ന ഷിയാക്കൾക്കുള്ളത്. ആ ഷിയാക്കൾ മുഹറം 10-ൻ്റെ അന്ന് സങ്കടത്തിൻ്റെ, പ്രയാസത്തിൻ്റെ, ദുരിതത്തിൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത്. പക്ഷേ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ ഈ മുഹറം 10-നെ കാണുന്നത് ഒരു സന്തോഷത്തിൻ്റെ ദിവസമായിട്ടാണ്. കാരണം എന്താ? കാരണം നമ്മൾ പറഞ്ഞു, ആശുറ എന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രധാനപ്പെട്ട 10 പ്രവാചകന്മാരെ അള്ളാഹു പരീക്ഷണത്തിൽ നിന്ന് മോചിപ്പിച്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ മുഹറം 10-ന് വളരെ വലിയ പ്രത്യേകതയുണ്ട്, വലിയ പ്രത്യേകതയുണ്ട്, വലിയ സ്ഥാനമുണ്ട്. കാരണം ആ അമ്പിയാക്കളെ പ്രയാസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അള്ള തെരഞ്ഞെടുത്തത് റമദാനല്ലല്ലോ, അല്ലേ? റമദാനല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാസമല്ല, മുഹറമാണ്. മുഹറത്തിൽ തന്നെ മുഹറം 10 അപ്പോൾ ഈ മുഹറം 10-ൻ്റെ അന്ന് എൻ്റെ നാഥനിലേക്ക് ഞാൻ കൈ ഉയർത്തിയാൽ എൻ്റെ റബ്ബെനിക്ക് തരാതിരിക്കില്ലല്ലോ എന്നുള്ളൊരു ബോധ്യമുണ്ടല്ലോ. ആ ബോധ്യത്തിൽ നിന്നിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹു തരും, അള്ളാഹു തരും, ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. എൻ്റെ നാഥനെ വിളിച്ചാൽ അവന് വിളി കേൾക്കാതിരിക്കില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതായാലും മുഹറം 10-ലെ നോമ്പാണ് നമുക്ക്, ഇല്ലേ? എല്ലാവരും നോമ്പുകാരല്ലേ? ചില ആളുകൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല പ്രയാസങ്ങളുള്ളത് കൊണ്ട്. ആ സങ്കടം നിങ്ങളുടെ മനസ്സിലില്ലേ? അള്ളാഹു നിങ്ങൾക്ക് കൂലി തരും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ആ കൂലി പരിപൂർണമായി ലഭിക്കാനായിട്ട് നമുക്ക് സുന്നത്തായ നോമ്പ് പിടിച്ച ആളുകളുണ്ടല്ലോ, ഈ മുഹറം 10-ൻ്റെ നോമ്പ് പിടിച്ച ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള വക കൊടുത്താൽ മതി, നോമ്പ് തുറക്കാനുള്ള വക കൊടുത്താൽ മതി. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ഈ നോമ്പിൻ്റെ അന്ന് ചെയ്യാട്ടോ. നമ്മളും നോമ്പ് പിടിച്ച ആളുകളും പിടിക്കാത്തവരും ഒക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുക, ഹദിയകൾ സ്വതക്കകൾ ചെയ്യുക. മുഹറം 10-ൻ്റെ സ്വതക്ക ഒരു കൊല്ലം സ്വതക്ക ചെയ്തതിൻ്റെ കൂലിയാണെന്ന് ഈ സുബ്ഹാനല്ലാഹ്, അത്ര വലിയ അത്ഭുതമാണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനനുസൃതമായി ഇബാദത്ത് ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഏതായാലും ഇന്ന് മുഹറം 10-ൻ്റെ അന്ന് മഗ്‌രിബിന് മുൻപ് ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ നമ്മുടെ ജീവിതം മാറി മറിയും, അല്ലേ? എന്ന് പറഞ്ഞാൽ അള്ളാഹു കാരുണ്യത്തോടെ നമ്മളെ നോക്കും. അത് ഒരു ദിക്റും കൂടെ ഞാൻ പഠിപ്പിച്ചു തരട്ടെ. ഈ ദിക്ർ ഇന്ന് മഗ്‌രിബിന് മുൻപ് മനസ്സറിഞ്ഞിട്ടൊരു ദിക്റല്ല, ഒരു ദുആയാണ്. ഈ ദുആ ഒന്ന് ചൊല്ലിയാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾ എന്ത് ചോദിച്ചാലും തരുമെന്ന് സ്വാലിഹീങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്. ഏതായാലും ആ ദുആ ഒന്ന് നമുക്ക് ആദ്യം നോക്കാം. എപ്പോഴും ദുആ ചെയ്യുമ്പോൾ ബിസ്മിയും ഹംദും സ്വലാത്തൊക്കെ ഒന്ന് ആദ്യം പറഞ്ഞേക്ക്. എന്നിട്ട് നോക്കിയേ, അല്ലാഹുമ്മ യാ മുഫർരിജ കുല്ലി കർബിൻ ويا مخرج ذي النون يوم عاشوراء ويا جامع شمل يعقوب يوم عاشوراء ويا غافر ذنب داود يوم عاشوراء ويا كاشف الضر أيوب يوم عاشوراء ويا سامع دعوة موسى وهارون يوم عاشوراء ويا خارق روح سيدنا محمد صلى الله عليه وسلم حبيبك ومصطفاك يوم عاشوراء ويا رحمن الدنيا والآخرة لا إله إلا أنت اقض حاجتي في الدنيا والآخرة وأطل عمري في طاعتك ومحبتك ورضاك يا أرحم الراحمين وأحيني حياة طيبة وتوفني على الإسلام والإيمان يا أرحم الراحمين. وصلى الله تعالى على سيدنا محمد وعلى آله وصحബിഹി വസല്ലം. കണ്ടോ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എന്നെ കൈപിടിക്കുന്ന റബ്ബേ, യൂനുസ് നബിയെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് ആശൂറ ദിവസം രക്ഷിച്ചെടുത്ത അല്ലാ, യഅ്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കാഴ്ച ആശൂറ ദിവസം തിരിച്ചു കൊടുത്ത അല്ലാ, ദാവൂദ് നബിയെ ചേർത്ത് പിടിച്ച അല്ലാ, അയ്യൂബ് അലൈഹിസ്സലാമിൻ്റെ ദുരിതം മുഴുവൻ ആശൂറ ദിവസം നീക്കിക്കൊടുത്ത അല്ലാ, മൂസാ നബിയുടെ ഹാറൂൻ നബിയുടെ പ്രാർത്ഥന ആശൂറ ദിവസം കേട്ട അല്ലാ, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ.
അങ്ങനെ ഒരുപാട് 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 മഹത്വങ്ങളിങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ആശൂറ ദിവസം ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ട് അള്ളാഹിനോട് പറയാൻ, യാ അള്ളാ, നീയല്ലാതെ ആരാധനക്കർഹനില്ല തമ്പുരാനെ, എൻ്റെ ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ച് നൽകണേ അല്ലാ, ദുനിയാവിലെയും ആഖിറത്തിലെയും എൻ്റെ മുറാദുകളെല്ലാം ഹാസിലാക്കണേ അല്ല, എനിക്ക് നല്ല ദീർഘായുസ് നൽകണേ അല്ല, നിൻ്റെ പാതയത്തിലായി നൽകണേ അല്ല. സുബ്ഹാനല്ലാഹ്, മനോഹരമായ അതിമനോഹരമായൊരു പ്രാർത്ഥനയാണ് ഇന്ന് മഗ്‌രിബിന് മുമ്പ് നമ്മളൊന്ന് ചൊല്ലേണ്ടത്. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒരു തവണയാണെങ്കിൽ ഒരു തവണ, നമ്മൾ ഓരോ തവണ ദുആ ചെയ്യുമ്പോഴും ഈ ദുആ ഒന്ന് കൊണ്ടുവന്നാൽ അത് മനോഹരമാണെന്നാണ്. അള്ളാഹു ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം നമ്മളൊരു സൂറത്തിനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് മഗ്‌രിബിന് മുമ്പ് ആ സൂറത്ത് ഓതണം. മഹാനായ അലിയ്യു ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആശൂറ ദിവസം ഒരു മനുഷ്യൻ 1000 തവണ ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു കാരുണ്യത്തോടെ അവനെ നോക്കും. അള്ളാഹ് കാരുണ്യത്തോടെ നോക്കും എന്ന് പറഞ്ഞാൽ അവൻ്റെ ആഖിറം രക്ഷപ്പെട്ടില്ലേ, ദുനിയാവ് എന്തായാലും രക്ഷപ്പെടൂലേ, അള്ളാഹു നമ്മളെ കൈപിടിക്കൂലേ അല്ലേ? അള്ളാഹിൻ്റെ ഒരു കാരുണ്യത്തോടെയുള്ള നോട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട അതാണെന്നേ. നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മളെ പടച്ച റബ്ബ് നമ്മളെ നോക്കാതിരുന്നാൽ, കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം നമുക്ക് ലഭിക്കാതിരുന്നാൽ അതെത്ര വലിയ അപകടമാണ്. അല്ല നോക്കും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും. ഈ ഒരു സൂറത്ത് ആശൂറ ദിവസം 1000 തവണ ഓതിയാൽ നമ്മളെ അല്ല നോക്കും, കാരുണ്യത്തോടെ ചേർത്ത് പിടിക്കും എന്ന് പറയണതാരാ? സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. യാ അല്ലാഹ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ആശൂറ ദിവസം നിങ്ങൾ 1000 തവണ പതിവാക്കിയാൽ, നമുക്ക് നമ്മുടെ ഈ സദസ്സ് ഒരു 10 തവണ അല്ല, ഒരു 11 തവണ നമുക്ക് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ജസ്റ്റ് ഒന്ന് ഓതിയിട്ട് വരാം. ഇന്നിപ്പോൾ നോമ്പുകാരല്ലേ എല്ലാവരും, ദുആക്കുത്തരമുള്ള സമയമല്ലേ. സാധാരണ നമ്മൾ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ സാധാരണ ഖുർആനും അതുപോലെ തന്നെ ദിക്റുകൾ പാരായണങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഏതായാലും ഈ ഒരു ആശൂറാവുമായി ബന്ധപ്പെട്ട 1-2 ദിവസമല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഒരു 11 തവണ നമുക്കൊന്ന് ഓതിയിട്ട് വരാം.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഒരു മനുഷ്യൻ ആത്മാർത്ഥയോടെ 1000 തവണ നമുക്ക് ഓതാൻ പറ്റിയില്ല, നമ്മളെ കൊണ്ട് പറ്റണത് എത്രയാണോ അത് ഓതുക. 1000 തവണ ഓതിക്കഴിഞ്ഞാൽ അത് വലിയ മഹത്വമാണെന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരാൻ. ഇനിയിപ്പോൾ അത്ര ഓതാൻ പറ്റിയില്ല, നമ്മളെ കൊണ്ട് ഓതാൻ പറ്റുന്നത്ര ഓതുക ഇല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നത്ര ഓതുക, ഇഖ്ലാസോടെ തജ്വീദോടെ നല്ല നിലക്ക് ഓതുക. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ സ്നേഹത്തോടെ ഓതിയാൽ, സ്നേഹിച്ചുകൊണ്ട് ഓതണം, അള്ളാഹു നമ്മളെ സ്നേഹിക്കും, അള്ളാഹു സ്വർഗ്ഗപ്രവേശം തരും, ഉറപ്പല്ലേ? അള്ളാഹിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടിയ സ്വർഗ്ഗത്തിൽ നമ്മൾ കടക്കുമെന്ന് ഉറപ്പല്ലേ, അല്ലേ? അതുപോലെ അള്ളാഹു റബ്ബുൽ ആലമീന് നമ്മളോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടാകും ഈ സൂറത്തിനെ സ്നേഹിച്ചുകൊണ്ട് ഓതിയാൽ. സുബ്ഹാനല്ലാഹ്. അതുപോലെ നമ്മളിപ്പോൾ എപ്പോഴും ഈ സൂറത്ത് കൊണ്ട് നടക്കുന്നവരാകുക. വീട്ടിലേക്ക് നമ്മളിപ്പോൾ ഒരു യാത്ര പോയി വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറിയ ഉടനെ ഇഖ്ലാസ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല. എന്തിനേറെ ഇതിങ്ങനെ പതിവാക്കിയാൽ അയൽപ്പക്കത്ത് പോലും ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്ര അത്ഭുതമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് മനസ്സറിഞ്ഞ് കൊണ്ടു നടക്കുന്നൊരു മനുഷ്യൻ നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഡെയിലി ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ മയ്യത്ത് നിസ്കരിക്കാനായിട്ട് മലക്കുകൾ വരുമത്രേ. മലക്കുകളുടെ സാന്നിധ്യത്തിൽ മയ്യത്ത് നിസ്കാരം നടക്കും. സ്വർഗത്തിൽ അവന് കൊട്ടാരം ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അത്ര വലിയ അത്ഭുതമാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അത്ര വലിയ അത്ഭുതമാണ്. ആ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ മുൻപ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കൂ, അള്ളാഹു ഏകനാണ്, അള്ളാഹു സമദ്, അള്ളാഹു നിരാശ്രയനാണ്, അവനൊന്നിലേക്കും ആശ്രയിക്കേണ്ടതില്ല, എല്ലാവരും അള്ളാഹുവിനെയാണ് ആശ്രയിക്കുക അല്ലേ. ലം യലിദ് വലം യൂലദ്, അവന് പ്രസവിച്ചിട്ടുമില്ല, അവന് പ്രസവിക്കപ്പെട്ടതുമല്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യമായി അവനോട് സാദൃശ്യമായി ഒന്നും തന്നെയില്ല. പറഞ്ഞു കൊടുക്കണേ നബിയെ. അപ്പോൾ ഈ ആശയമൊക്കെ മനസ്സിലാക്കി ഹൃദ്യമായി നമ്മൾ അള്ളാഹിനെ പുകഴ്ത്തിയൊന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഈ സൂറത്ത് ചൊല്ലുക, ഈ സൂറത്ത് ഓതുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ വിശുദ്ധമായ മുഹറം പത്തിൽ ഏറ്റവും കൂടുതൽ പതിവാക്കേണ്ട രണ്ട് ദിക്റുകൾ. ഒന്ന് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ ദിക്ർ ചൊല്ലി തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. ഹസ്ബി അല്ലാഹ് ധാരാളം ചൊല്ലുക. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗല വനിഅമൽ നസീർ, അത് ചൊല്ലാം. അല്ലെങ്കിൽ ചുരുക്കി ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് മാത്രമാണെങ്കിലും ചൊല്ലാം. അതുപോലെ രക്ഷയുടെ ദിക്ർ അതേതാ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. 40 തവണ മുടങ്ങരുതേ, മറക്കരുതേ. ഇന്ന് കൃത്യമായിട്ട് നമ്മളൊന്ന് ചൊല്ലുക. ഏതായാലും നമുക്ക് ജസ്റ്റ് 40 തവണ ലാ ഇലാഹ ഇല്ലാ അൻതയും കൂടെ ഒന്ന് ചൊല്ലി വരാം.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ടുണ്ട്, രക്ഷയുടെ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം വളരെ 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 ശ്രദ്ധയോടെ ചെയ്യുക, വളരെ പെട്ടെന്ന് ചെയ്യാമെന്നാണ്. കാരണം ഇനി കുറച്ച് സമയമല്ലേ ഉള്ളൂ, മഗ്‌രിബ് വരെയല്ലേ സമയമുള്ളൂ. നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമില്ലേ, മൻ വസ്സഅ അലാ അയാലിഹി ഫീഹി, ഒരു മനുഷ്യൻ ആശൂറാ ദിവസം തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ ഉറപ്പാണ് ഒരു കൊല്ലവന് ദാരിദ്ര്യം ഉണ്ടാവില്ല. പലരും ഈ ഹദീസിൻ്റെ ഒരു ഗൗരവം എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പലരും മനസ്സിലാക്കിയിട്ടില്ലാന്നേ. അങ്ങനെയൊന്നും അത് മൈൻഡ് ചെയ്യാതെ പോകും. നമ്മൾ ആശൂറ ദിവസമാണ് എന്ന ബോധ്യത്തിൽ, ആ നെയ്യത്തിൽ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വിശാലത ചെയ്യുക. ഭക്ഷണത്തിലോ വസ്ത്രത്തിലോ സ്വർണത്തിലോ ആഭരണത്തിലോ നമ്മളെ കൊണ്ട് കഴിയുന്നതെന്താണോ ആ കഴിയുന്നതിൽ നന്നായി വിശാലത ചെയ്തു കൊടുക്കുക. അന്ന് അവരുടെ ആഗ്രഹമൊക്കെ അങ്ങ് സാധിപ്പിച്ച് കൊടുക്ക്. അള്ളാഹു ഒരു കൊല്ലം നിനക്ക് വിശാലത തരും. ഒരു കൊല്ലം നീ ആരുടെ മുമ്പിലും പോയി കൈനീട്ടേണ്ടി വരില്ല കേട്ടോ. ഒരു കൊല്ലം നീ സമ്പത്തിന് വേണ്ടി കരയേണ്ടി വരില്ല. നിനക്കല്ല സമാധാനം തരും, നിനക്കല്ല സ്വസ്ഥത തരും, നിനക്കല്ല സമ്പത്ത് തരും. കണ്ടോ, ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ പറയാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇന്ന് ഇത് കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ രാവിലെ തന്നെ ഇന്നലെ കൊടുത്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് ദിക്റുകളും ദുആയിലേക്കൊന്നും പോവാതെ, ഇനിയിപ്പോൾ പോണോണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, എല്ലാവർക്കും ഇപ്പോൾ എല്ലാം നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയില്ലല്ലോ. ഈ ചെറിയ കാര്യങ്ങൾ തന്നെ നമ്മൾ കൃത്യമായിട്ടൊന്ന് പതിവാക്കിയാൽ, സുന്നത്ത് നിസ്കാരങ്ങൾ മുടങ്ങാതിരുന്നാൽ, കൃത്യമായി നമ്മൾ പുരുഷന്മാർ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ, സ്ത്രീകൾ വീട്ടിൽ തന്നെ നിസ്കരിക്കുക, അങ്ങനെ എല്ലാ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളൊന്ന് മനോഹരാക്കിയെടുത്താൽ സുബ്ഹാനക യാ റബ്ബ്, വലിയ അത്ഭുതമാണ്. ഇൻഷാ അല്ലാ ഇന്ന് കൃത്യം വൈകുന്നേരം 4:30 മണിക്ക് കൃത്യം നമ്മുടെ മജ്ലിസ് നമ്മുടെ ചാനലിൽ നടക്കുകയാണ് അല്ലേ? ആശൂറാ ദിന മജ്ലിസ്. ഇപ്പോൾ നോമ്പുകാരായി നമ്മളിങ്ങനെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണ ആ നിമിഷത്തിന് വലിയ പ്രത്യേകതയാണ്. ആ മഗ്‌രിബിനോട് അടുക്കുന്ന സമയത്ത് ദുആഇന് വലിയ ഇജാബത്താണ്, ആശൂറായിന് വലിയ വലിയ സ്ഥാനമുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ ആ സമയത്ത് നമുക്കൊന്ന് ഒരുമിച്ച് കൂടി കുറച്ച് ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് പൊട്ടിക്കരഞ്ഞൊന്ന് ദുആ ചെയ്യണം, വേണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ അതിൽ 5000 രൂപയുടെ സമ്മാനം ആർക്കാണ് ലഭിക്കുക എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാ ഇന്ന് പറയണം. പിന്നെ നമ്മൾ ആ സഹായ പദ്ധതിയിലേക്ക് ഒരുപാട് ആളുകൾ ഹദിയ ചെയ്തിട്ടുണ്ട്. പലരും ഇന്നത്തെ ദിവസം ആശൂറാൻ്റെ ദിവസം ചെയ്യണം എന്നുള്ള നിയ്യത്തിലുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊക്കെ ഭംഗിയായി ചെയ്യാനും അവരെ സഹായിക്കാനും പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാനും അതിലൂടെ അള്ളാഹുവാൽ ചേർത്ത് പിടിക്കപ്പെടാനും ഒക്കെ പടച്ച റബ്ബ് ഈ ദിവസം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യം എന്താണ്? മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇളയ സഹോദരൻ്റെ പേരെന്താണെന്നാണ്. ഒരുപാട് കമൻസ് വന്നു അല്ലേ? ബിന്യാമിൻ എന്നാണ് ആ കുട്ടിയുടെ പേര്, ആ സഹോദരൻ്റെ പേര്. ഇന്നത്തെ ചോദ്യം, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഒരു കമീസ് ധരിക്കുന്ന വസ്ത്രം മുഖത്തേക്ക് ചേർത്ത് പിടിച്ചപ്പോൾ ഒരു പ്രവാചകൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. അത്ഭുതാട്ടോ, മുഅ്ജിസത്താണ് അല്ലേ? ഒരു പ്രവാചകൻ്റെ കണ്ണിലേക്ക് യൂസുഫ് നബിയുടെ വസ്ത്രം ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയ കാഴ്ച തിരിച്ചു കിട്ടി. ഏതാണ് ആ പ്രവാചകനെന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. നോമ്പുകാരായിരുന്നു കൊണ്ട് പടച്ചവനെ നിൻ്റെ മുന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ലയല്ല, നീ കബൂൽ ചെയ്യണയല്ല. ഞങ്ങളുടെ നോമ്പുകൾ മറ്റ് ഇബാദാത്തുകൾ നീ സ്വീകരിക്കണയല്ല. ഈ മുഹറം 9-ൻ്റെയും 10-ൻ്റെയും രാവിൻ്റെയും പകലിൻ്റെയും ഒക്കെ ബറക്കത്തുകൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ എല്ലാ അധികാറുകളുടെയും ബറക്കത്തുകൊണ്ട് ന്യൂനതകളേറെയുണ്ടെങ്കിലും ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നിൻ്റെ കാരുണ്യം കൊണ്ട് നീ അകറ്റിത്തരണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല.
കുടുംബങ്ങളെ നന്നാക്കണയല്ല, ഐക്യം നൽകണയല്ല, ഇണകളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല, മക്കൾ നിസ്കാരമുള്ളവരാക്കണയല്ല, മാതാപിതാക്കളോട് അധബുള്ളവരാക്കണയല്ല, പഠനങ്ങളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ല, കടങ്ങളില്ലാത്ത ജീവിതം നൽകണയല്ല, തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, നാണം കെടുന്നൊരവസ്ഥ നൽകല്ലേ തമ്പുരാനെ. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. യാ റബ്ബന, ശാരീരികവും മാനസികവുമായി ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാവർക്കും നീ ശമനം നൽകണേ അല്ല. പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അവരിലേക്ക് ഹദിയകൾ ചെയ്യാൻ, അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ, അവരെ സിയാറ ചെയ്യാൻ ഒക്കെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. അവരുടെ ഹളറത്തിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണയല്ല. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.